മലയാള സിനിമ നൂറ് കോടി ക്ലബ്ബിൽ കയറാൻ പാടുപെട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എത്തി നിൽക്കുമ്പോൾ നൂറ് കോടി എന്നത് വെറുമൊരു നോർമൽ കാര്യമായി മാറിയിരിക്കുന്നു. ഇനി മലയാള സിനിമയിലെ ആദ്യ അഞ്ഞൂറ് കോടി ആര് നേടിത്തരുമെന്ന ചർച്ചയിലാണ് സിനിമാ പ്രേമികൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നൂറ്റിമുപ്പത് കോടി മുതൽ മുന്നൂറ് കോടി വരെ വാരിയ മലയാളത്തിലെ എക്കാലത്തെയും വലിയ പത്ത് ബ്ലോക്ക് ബസ്റ്ററുകളെക്കുറിച്ചാണ്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിലിറങ്ങിയ സിനിമകളുടെ ആധിപത്യം നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ലിസ്റ്റ് തുടങ്ങുന്നത് നസ്ലനും മമിതയും തകർത്താടിയ പ്രേമലുവിലൂടെയാണ്. ഒരു സൂപ്പർ സ്റ്റാർ പടമല്ല, മറിച്ച് റിപ്പീറ്റ് വാല്യൂ ആണ് ഇതിനെ ഹിറ്റാക്കിയത്. ഹൈദരാബാദ് പശ്ചാത്തലവും തമാശകളും യൂത്തിനിടയിൽ വലിയ തരംഗമായി. നൂറ് കോടി അടിക്കാൻ സൂപ്പർ സ്റ്റാറുകൾ വേണ്ട എന്നീ ചിത്രം തെളിയിച്ചു. The O G ഈ ലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുപതിനു മുൻപിറങ്ങിയ ഒരേ ഒരു ചിത്രം. രണ്ടായിരത്തി പതിനാറിൽ നൂറ് കോടി ക്ലബ്ബ് മലയാളത്തിന് തുറന്നുകൊടുത്തത് ഈ ലാലേട്ടൻ ചിത്രമാണ്. പത്ത് വർഷമായിട്ടും ടോപ്പ് ടെന്നിൽ പുലിമുരുകനുണ്ടെങ്കിൽ അതാണ് മോഹൻലാൽ എന്ന ബ്രാൻഡിന്റെ പവർ. സത്യത്തിൽ മലയാള സിനിമയ്ക്ക് നൂറ് കോടി സാധ്യമോ എന്ന് ചിന്തിച്ച കാലത്തിലാണ് ലാലേട്ടൻ നമുക്കത് നേടിത്തരുന്നത്. പുലിമുരുകനിലെ നിങ്ങളുടെ ഫേവറേറ്റ് സീൻ ഏതെന്ന് കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ surprise hit, visual story telling കൊണ്ട് മാജിക് കാണിച്ച ചിത്രം. അധികം ഹൈപ്പില്ലാതെ വന്ന് മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് മാത്രം നൂറ്റിയൻപത് കോടിക്ക് അടുത്തെത്തിയ ഈ ചിത്രം മലയാളിയുടെ മാറുന്ന ആസ്വാദന നിലവാരത്തിന്റെ തെളിവാണ്. കൂടാതെ നിവിൻ പോളിയുടെ ശക്തമായ തിരിച്ചുവരവും സർവം മായയിലൂടെയായിരുന്നു. രംഗ അണ്ണൻ, the trend setter, Fahad ഫാസിലിന്റെ അഴിഞ്ഞാട്ടം, ജിത്തു മാധവന്റെ മേക്കിങ്ങും സുഷിൻ ശ്യാമിന്റെ മ്യൂസിക്കും ഫഹദിന്റെ എനർജിയും കൂടി ചേർന്നപ്പോൾ തിയേറ്റർ പുരപ്പറമ്പായി. എടാ മോനെ എന്ന ഡയലോഗ് ഇന്നും ട്രെൻഡിംഗ് ആണ്. ഇതിനിടയിലാണ് ആവേശത്തിന് രണ്ടാം ഭാഗമുണ്ടെന്ന് ഫഹദ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു സിനിമയല്ല, പൃഥ്വിരാജിന്റെയും ബ്ലെസ്സിയുടെയും തപസ്സാണ്. നോവലിനോടുള്ള നീതിയും ടെക്നിക്കൽ പെർഫെക്ഷനും ഈ സർവൈവൽ ഡ്രാമയെ ഗ്ലോബൽ ഹിറ്റാക്കി. ആക്ഷൻ മസാലകൾക്കിടയിൽ ഇത്തരമൊരു ക്ലാസിക് ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചത് മലയാള സിനിമയുടെ ക്വാളിറ്റിയെ കാണിക്കുന്നു. ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന സർക്കാർ അവാർഡും പൃഥ്വിരാജ് ആടുജീവിതത്തിലൂടെ സ്വന്തമാക്കി. മലയാളിയുടെ ഇമോഷൻ, പ്രളയവും അതിജീവനവും സ്ക്രീനിൽ കണ്ടപ്പോൾ ഓരോ മലയാളിയും കരഞ്ഞു. റിയൽ കേരള സ്റ്റോറി എന്ന് ലോകം വിളിച്ച ഈ ചിത്രം ടെക്നിക്കലി മലയാളം ഇൻഡസ്ട്രി എത്രത്തോളം വളർന്നു എന്ന് തെളിയിച്ചു. കേരളത്തിന് പുറത്തും ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രം സംവിധാനം ചെയ്തത് ജൂഡ് ആന്റണി ജോസഫാണ്. ലാലേട്ടന്റെ തിരിച്ചുവരവ്, ഓരോ മലയാളിയും ആഗ്രഹിച്ച ലാലേട്ടൻ ചിത്രം. തരുൺമൂർത്തി മോഹൻലാൽ കോംബോയിൽ പിറന്ന ഈ ഫാമിലി ത്രില്ലർ ദൃശ്യത്തിന് ശേഷം ലാലേട്ടന് ലഭിച്ച ഏറ്റവും വലിയ ജനപ്രീതിയായിരുന്നു. കുടുംബ പ്രേക്ഷകർ ഉൾപ്പെടെ കേരളം ഒന്നാകെ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തി. ലാലേട്ടന്റെ സ്ലീപ്പർ സെൽ ഫാൻസിലൂടെ കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി നേടാനും ലോകമെമ്പാടുമായി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി നേടാനും ചിത്രത്തിനായി.
ഗുണഗേവും സുഹൃത്തുക്കളും പിന്നെ കൺമണി അൻപോട് എന്ന പാട്ടും കേരളത്തിലെ മറ്റൊരു ട്രെൻഡ് സെറ്റർ. തമിഴ്നാട്ടിൽ മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിക്കൊടുത്ത ചിത്രം. സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ് ഇത് ഇൻഡസ്ട്രിയെ അടുത്ത ലെവലിലേക്ക് ഉയർത്തി. മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത ഭീകര കളക്ഷനായിരുന്നു ചിത്രം നേടിയെടുത്തത്. സർവൈവർ ത്രില്ലർ വിഭാഗത്തിൽ വന്ന ചിത്രം മലയാള സിനിമയിലെ മികച്ച സൃഷ്ടികളിലൊന്നായി. ക്യുറേഷി അബ്രഹാം. ലൂസിഫറിനേക്കാൾ വലിയ ക്യാൻവാസിൽ പൃഥ്വിരാജ് ഒരുക്കിയ ഇന്റർനാഷണൽ ക്വാളിറ്റി സ്റ്റഫ്. ലൂസിഫറിന്റെ സീക്വലായി വന്ന ചിത്രം ബുക്കിംഗ് ഓപ്പൺ ചെയ്ത ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയ ഇന്ത്യൻ ചിത്രമെന്ന റെക്കോർഡ് ഇന്നും സൂക്ഷിക്കുന്നു. മലയാള സിനിമയ്ക്ക് പുത്തൻ വാണിജ്യ സാധ്യതകൾ നേടിത്തന്ന ചിത്രം. ഓവർസീസിൽ നിന്നും മാത്രമായി നൂറ് കോടി നേടിയ മലയാള സിനിമ. പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ ചിത്രത്തിന് കഴിഞ്ഞില്ലെങ്കിലും എമ്പുരാന്റെ വാണിജ്യ വിജയം എന്നും മലയാള സിനിമയ്ക്കൊരു ബെഞ്ച് മാർക്കാണ്. ഇതാണ് മലയാളത്തിന്റെ നിലവിലെ ഇൻഡസ്ട്രി ഹിറ്റ്. മുന്നൂറ് കോടി ക്ലബ്ബിലെ ആദ്യ മലയാള ചിത്രം. സയൻസ് ഫിക്ഷനും മിത്തോളജിയും ബ്ലെൻഡ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിസ്മയം തീർത്ത ലോക. മലയാള സിനിമയുടെ മാർക്കറ്റ് ഇനി കേരളത്തിൽ ഒതുങ്ങില്ല എന്നീ ചിത്രം തെളിയിച്ചു. പാൻ വേൾഡ് റിലീസും അവിശ്വസനീയമായ വി എഫ് എക്സുമാണ് ഇതിനെ ഒന്നാമതെത്തിച്ചത്. കോണ്ടന്റ് തന്നെയാണ് രാജാവ് എന്ന് വീണ്ടും മലയാള സിനിമ തെളിയിച്ചു. ചിത്രത്തിന്റെ അടുത്ത ഭാഗങ്ങൾക്കായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ നൂറ് കോടിയിൽ തുടങ്ങിയ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുന്നൂറ് കോടിയിലെത്തി നിൽക്കുന്നു. ഇതിൽ ലോകയുടെ മുന്നൂറ്റിമൂന്ന് കോടി റെക്കോർഡ് തകർക്കാൻ ഇനി വരുന്ന ഏത് സിനിമയ്ക്ക് സാധിക്കും? ദൃശ്യം ത്രീ ഓർ പേട്രിയറ്റ്? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. See you in the next video.